ദുബായ് എമിറേറ്റിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് കർശന മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ച കെ എച്ച് ഡി എ. ദുബായിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുന്ന സംവിധാനമായ കെ എച്ച് ഡി എ രണ്ട് പുതിയ സാങ്കേതിക ഗൈഡുകളാണ് ഇതു സംബന്ധിച്ച് പുറത്തിറക്കിയത്. സ്വകാര്യ സ്കൂളുകളിൽ അധ്യാപക ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള സാങ്കേതിക ഗൈഡും സ്റ്റാഫ് ഡി രജിസ്ട്രേഷൻ സാങ്കേതിക ഗൈഡുകളുമാണ് പുറത്തിറക്കിയത്. നിയമന മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതിനും അധ്യാപകരുടെ മാറ്റം കുറയ്ക്കുന്നതിനും വിദ്യാർത്ഥികളുടെ ക്ഷേമം ഉറപ്പാക്കാനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഗൈഡുകൾ. കെ എച്ച് ഡി എ അംഗീകരിച്ച യോഗ്യത, അനുഭവ പരിജ്ഞാനം, സ്വഭാവ നിലവാരം എന്നിവ പുതിയ അധ്യാപകർക്കുണ്ടായിരിക്കണം. അറബി, ഇസ്ലാമിക പഠന അധ്യാപകർക്കും ഇത് ബാധകമാണ്. അതേസമയം, നിലവിലുള്ള അധ്യാപകർക്ക് പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ വരെ സമയം അനുവദിക്കും. അധ്യയന വർഷം ഏപ്രിലിൽ ആരംഭിക്കുന്ന സ്കൂളുകളിലെ അധ്യാപകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ വരെ സമയം അനുവദിക്കുന്നതാണ്.